എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന property thrissur ജില്ലയിലാണ്. മുപ്പത്തിമൂന്ന് സെൻറ്റായിട്ടുള്ള ഒരു തറവാട് വീടിൻ്റെ ഇത് നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പതിനഞ്ച് സെൻറ്റും പതിനെട്ട് സെൻറ്റുമായിട്ടുള്ള രണ്ട് ഇതാണുള്ളത്. അതിൽ പതിനഞ്ച് സെൻറ്റിൻ്റെ detailed video ആണ് ഇപ്പം ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഒരുപാട് പേര് ആവശ്യപ്പെട്ടു ഒന്നും കൂടിയും ആ സ്ഥലം ഒന്ന് കാണിക്കണം, പിന്നെ അതിലേക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന വഴി വ്യക്തമായില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ മുപ്പത്തിമൂന്ന് സെൻറ്റ് വീടിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുമാത്രമല്ല ഇതിൻ്റെ വീഡിയോ കഴിയുമ്പോൾ എൻ്റെ സ്ക്രീനായിട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അതെടുത്ത് നോക്കാം. അത് എടുത്ത് നോക്കുമ്പോൾ കുറച്ചും കൂടി വ്യക്തത വരും. അപ്പോൾ ഇതിലിപ്പോൾ നിലവിൽ ഈ പതിനഞ്ച് സെൻറ്റിൻ്റെ detailed വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന വഴിയാണ് അവിടുന്ന് കയറി ഇങ്ങനെ വന്ന് നമ്മൾ ഇങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് detailed ആയിട്ട് നോക്കാം. ഇതിൻ്റെ property ഇവിടുന്നാണ് ആരംഭിക്കുന്നത്. ഇത് റോട്ടിൽ നിന്ന് അങ്ങനെ വന്ന് ഇവിടെയാണ് അതിര് ആരംഭിക്കുന്നത്. ഇവിടുന്ന് ആരംഭിച്ച് നേരെ അങ്ങനെ പോയിട്ടാണ്. അതായത് നിങ്ങൾക്കൊരു പക്ഷേ നേരത്തെ video കണ്ടവർക്കൊരു പക്ഷേ അറിയായിരിക്കും, ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ഒരു വഴിയാണ്. ഡീറ്റെയിൽഡായിട്ട് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അതായത് നമ്മൾ ആദ്യം കണ്ട സ്ഥലത്ത് നിന്ന് മെയിൻ റോഡ്, അതായത് വണ്ടികൾ പോകുന്ന റോഡ് പൊതുവഴി, അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു. ഇത് പൊതുവഴിയല്ല, ഇത് പതിനഞ്ച് സെൻറ്റിലേക്കും പതിനെട്ട് സെൻറ്റായിട്ടുള്ള ആ വീട്ടിലേക്കുള്ള വഴിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നുകൂടി മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ പതിനെട്ട് cent പ്ലസ് പതിനഞ്ച് cent ആയിട്ടുള്ളൊരു വീടിൻ്റെ ഒരു പോർഷനാണ് ഈ പതിനഞ്ച് cent കൊടുക്കുന്നത്. അപ്പോൾ അതാണ് ഇപ്പോൾ കാണിക്കുന്ന വീഡിയോയിലുള്ളത്. detailed video ആയിട്ട് കാണിച്ചു തരാണ് പതിനഞ്ച് cent. അപ്പോൾ ഈ പതിനഞ്ച് സെൻറ്റിലേക്കും പതിനെട്ട് സെൻറ്റിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇങ്ങനെ നമ്മൾ വന്ന് ഇവിടുന്നാണ് ഇവിടെയാണ് കുറ്റി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്, ഈ പതിനഞ്ച് cent. അപ്പോൾ ഇവിടെ ഇവിടുന്ന് അങ്ങോട്ടുള്ളതാണ് പതിനഞ്ച് cent. പിന്നെ അങ്ങനെ വലത്തോട്ട് കുറച്ചുമുണ്ട്, അത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. പതിനെട്ട് സെൻറ്റും വീടുമായിട്ടുള്ള പ്രോപ്പർട്ടിയിലേക്ക് പോകുന്നത് ഇതിൻ്റെ തൊട്ടപ്പുറത്ത്. നമ്മുടെ ഈ പതിനഞ്ച് cent പതിനഞ്ച് cent വരുന്നത് ഇവിടുന്ന് അവിടേക്കാണ്. അവിടുന്നാണ് നമ്മൾ തുടക്കത്തിൽ പ്രോപ്പർട്ടിയിലേക്ക് കാണിക്കുന്ന വഴി കാണിച്ച് അവിടുന്ന് കയറി വന്നത്. ഇങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നേരത്തെ പറഞ്ഞ പ്രകാരം ഇവിടുന്ന് അങ്ങോട്ടുണ്ട്. അതായത് ഇങ്ങനെ അതിര് വന്ന് അവിടുന്ന് പിന്നെ അവിടേക്ക്, പിന്നെ അവിടുന്ന് ഇങ്ങനെ അങ്ങനെയാണ് വരുന്നത്. ഇനി ഈ കാണുന്ന മതിൽ, ഇതൊക്കെയാണ് ഇതിൻ്റെ അതിര് വരുന്നത്. ഈ അറ്റത്തുള്ള പോർഷനാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അതിര് ഇവിടെ എൻഡ് ചെയ്ത് ഇങ്ങനെ തിരിഞ്ഞ് അവിടുന്ന് പിന്നെ ഇങ്ങനെ തിരിഞ്ഞിട്ടാണ് വരുന്നത്. ഇങ്ങനെ തിരിഞ്ഞ് പിന്നെ നേരെ അങ്ങോട്ട് പോകും. പിന്നെ നമ്മൾ പോകേണ്ടത് ഇങ്ങോട്ട്, ആ ലെഫ്റ്റിലോട്ട്. അപ്പോൾ ഇതെല്ലാം കമ്പിവേലി കെട്ടി തിരിച്ചിട്ടുണ്ട് property. അപ്പോൾ ഇതാണ് ഈ പ്രോ പതിനഞ്ച് സെന്റ് വരുന്നത്. ഇത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ thrissur ജില്ലയിൽ ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി കലാമണ്ഡലം അതിൻ്റെയൊക്കെ ഏകദേശം അടുത്തായിട്ട് തന്നെയാണ് വരുന്നത്. ഇതിൽ പതിനഞ്ച് സെൻറ്റാണുള്ളത്. പതിനഞ്ച് സെൻറ്റ് മുറിച്ചും കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് ഇതിൻ്റെ ഓണർ. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി അമ്പതിനായിരമാണ്. ഒന്നര ലക്ഷം രൂപയാണ് സെൻറ്റിന് ഇതിൻ്റെ ഓണർ ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർ ഇതിൽ കൊടുക്കുന്ന നമ്പറായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ മറ്റ് property video നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഒരു പക്ഷേ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ചാനലിലുള്ള മറ്റ് പ്രോപ്പർട്ടീസിൻ്റെ ലിസ്റ്റ് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഈ മുപ്പത്തിമൂന്ന് സെൻറ്റായിട്ടുള്ള വീട് എന്ന് പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, ആ സെയിം പ്രോപ്പർട്ടിയുടെ വീഡിയോ കാണിക്കാം. അപ്പോൾ അതിൽ അതിൽ ഈ പതിനഞ്ച് സെൻറ്റും പതിനെട്ട് സെൻറ്റും ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ് പറയുന്നത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ഇതാണ് ഇന്നത്തെ വീഡിയോ. അടുത്തൊരു property വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.